നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നീണ്ട നാളത്തെ കാത്തിരിപ്പ്, നിർണായക നിമിഷങ്ങൾ, അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ, അതിസാഹസികമായ രക്ഷാപ്രവർത്തനങ്ങൾ, ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന നിമിഷങ്ങളാണ് ലോകം മുഴുവൻ സാക്ഷ്യം വഹിച്ചത്. ലോകം നെഞ്ചിടിപ്പോടെയും പ്രാർത്ഥനയോടെയും വീക്ഷിച്ച ഈ നിർണായക നിമിഷങ്ങൾ വെള്ളിത്തിരയിലേക്ക് പകർത്താൻ ഒരുങ്ങുകയാണ് ഹോളിവുഡ് എന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷാദൗത്യവും കാത്തിരിപ്പും പ്രതീക്ഷകളുമെല്ലാം നേരിട്ട് വീക്ഷിക്കാൻ Thailand ഗുഹാ പരിസരത്ത് ഹോളിവുഡിൽ നിന്ന് ചിലരെത്തിയിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള രണ്ട് നിർമ്മാതാക്കളാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ചൂടാറും മുമ്പേ സംഭവം ബിഗ് സ്ക്രീനിലേക്ക് പകർത്താൻ തയ്യാറായിരിക്കുന്നത്. രക്ഷാപ്രവർത്തകരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ അമേരിക്കയിലെ പ്യൂർഫ്ലിക്സ് ഫിലിംസ് മാനേജിംഗ് പാർട്ണർ മിഖേലും സഹനിർമ്മാതാവ് ആദം സ്മിത്തും തായ് ഗുഹയിൽ എത്തിയിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്നും രക്ഷാപ്രവർത്തകരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ തിരക്കഥാകൃത്തിനോടൊപ്പം വന്ന് ശേഖരിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന സംഭവം എത്രയും വേഗം വെള്ളിത്തിരയിലേക്ക് എത്തിക്കാനാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇവർ പറയുന്നു. ലോകം മുഴുവൻ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ സിനിമാ ചർച്ചയുമായി എത്തിയ ഇവർക്കെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അമേരിക്കക്കാരനായ സ്കോട്ടിന്റെ ഭാര്യ തായ്ലാന്റുകാരിയാണ്. വർഷത്തിൽ പകുതിയോളം ദിവസങ്ങൾ തായ്ലാന്റിലാണ് ചിലവഴിക്കുന്നത്. തായ് ഗുഹയിലെ ഓരോ നിമിഷവും ആകാംക്ഷയോടെയാണ് താൻ വീക്ഷിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ മുങ്ങിമരിച്ച തായ് നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധൻ സ്കോട്ടിന്റെ ഭാര്യയുടെ സഹപാഠിയാണ്. അദ്ദേഹത്തിന്റെ മരണം ഏറെ ഞെട്ടലുണ്ടാക്കിയെന്നും ചിത്രം അദ്ദേഹത്തിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും സ്കോട്ട് പറഞ്ഞു. ഇത്രയും ആകാംക്ഷഭരിതമായ വിഷയമായതിനാൽ മറ്റ് പ്രൊഡക്ഷൻ കമ്പനികളും രംഗത്തെത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നതെന്നും സ്കോട്ട് പറയുന്നു. സിനിമാ തിരക്കഥയെ വെല്ലുന്ന സംഭവ വികാസങ്ങളാണ് 17 ദിവസങ്ങളായി തായ് ഗുഹയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ 23-നാണ് 12 കുട്ടികളും 25-കാരനായ അവരുടെ ഫുട്ബോൾ കോച്ചും ഗുഹയിൽ കുടുങ്ങുന്നത്. 10 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ഇവയെ ഗുഹയ്ക്കുള്ളിൽ ജീവനോടെ കണ്ടെത്തുന്നത്. പ്രതികൂലമായ കാലാവസ്ഥ, കനത്ത മഴ, ഗുഹയ്ക്കുള്ളിലെ ഇടുങ്ങിയ വഴികൾ, കുറയുന്ന ഓക്സിജന്റെ അളവ്, മുങ്ങൽ വിദഗ്ധന്റെ മരണമുണ്ടാക്കിയ ആശങ്ക, അങ്ങനെ പ്രതികൂലമായ ഘട്ടങ്ങൾ ഏറെയായിരുന്നു. ഒടുവിൽ മഴ കുറയുന്നവരെ കാത്തിരിക്കുന്നത് മാസങ്ങൾക്ക് ശേഷം കുട്ടികളെ പുറത്തെത്തിക്കാനുള്ള തീരുമാനത്തിൽ വരെ എത്തിയിരുന്നു രക്ഷാപ്രവർത്തകർ. ഒടുവിൽ ഞായറാഴ്ച രക്ഷാപ്രവർത്തനത്തിന് അവർ തയ്യാറെടുത്തു. വെല്ലുവിളികൾ ഏറെ ഉണ്ടായിരുന്നിട്ടും 2 ദിവസത്തിനുള്ളിൽ മുഴുവൻ കുട്ടികളെയും കോച്ചിനെയും പുറത്തെത്തിച്ചു. പുറത്തു കൊണ്ടുവന്ന കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Oneindia Malayalam.